നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിന്റെ കൊലപാതകം നടന്ന അതേ കാലയളവിലാണ് S F I P F I അവിശുദ്ധ ബാന്ധവത്തിലെ മറ്റൊരു ന്യായീകരണമില്ലാത്ത ചെയ്തി കൂടി പുറത്തു വരുന്നത്. അത് ഇസ്രായേലിനെതിരെ പലസ്തീൻ ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ജിഹാദിന്റെ പേരായ ഇൻതിഫാദ എന്ന പേര് കേരള സർവകലാശാല കലോത്സവത്തിന് നൽകുകയാണ് ചെയ്തത്. ഇത് നൽകുക വഴി എസ് എഫ് ഐ സ്വന്തം മരണമണി ആസന്നമായെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇടത് കൈയിൽ ഇൻതിഫാദയ്ക്കുള്ള ആഹ്വാനവും വലത് കൈകൊണ്ട് തങ്ങളുടെ സംഘടനയ്ക്കുള്ള മരണമണിയും ഒരുമിച്ചടിച്ചു എസ് എഫ് ഐ. ക്യാമ്പസുകളിലെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിന് അറുതിയില്ലെന്നാരോപിച്ച് എസ് എഫ് ഐ ദേശീയ തലത്തിൽ നിരോധിക്കണമെന്ന ആവശ്യം രാജ്യത്ത് നിരവധി കോണുകളിൽ നിന്ന് ഉയരുന്നതിനിടെയാണ് എസ് എഫ് ഐയുടെ തീവ്രവാദ പ്രേമം തുറന്നുകാട്ടൽ എന്നതും ശ്രദ്ധേയമാണ്. S F I P F I അവിശുദ്ധ ബന്ധം ഇന്റലിജൻസ് ഏജൻസികൾക്ക് തലവേദനയുണ്ടാക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. കലയും സംഗീതവും കൈകോർക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിക്ക് ഇൻതിഫാദ എന്ന പേര് നൽകിയതിലൂടെ എസ് എഫ് ഐയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന തീവ്രവാദ സംഘടനാ ബന്ധം കൂടി ഇതോടെ സ്ഥിരീകരിക്കുകയാണ്. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കുന്നതും വഴിതടയാനും എത്തുന്നവർ നിലമേൽ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പി എഫ് ഐക്കാർ കൂടി ഉണ്ടെന്ന് ഗവർണർ തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കെയാണ് കേരള സർവകലാശാല കലോത്സവത്തിന് ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ജിഹാദിന്റെ പേരായ ഇൻതിഫാദ എന്ന് നൽകിയിട്ടുള്ളത്. ഇൻതിഫാദയിൽ ടെററിസം, വയലൻസ് എന്നിവ ഉൾപ്പെടുന്നുണ്ട് എന്നത് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയുടെ ഈ നടപടി. ഈ നടപടികളെ മുഴുവൻ സി പി എം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ അവിശുദ്ധ ബന്ധം മഹാരാജാസിൽ ഒരു വിദ്യാർത്ഥിയുടെ കൊലപാതകത്തിന് കാരണമായിട്ടുണ്ട്. ബന്ധം പരസ്പരം അംഗീകരിക്കുന്നത് കൊണ്ട് തന്നെ ക്യാമ്പസ് ഫ്രണ്ട് കുറ്റവാളികളെ പിടിക്കാൻ സി പി എമ്മിന് ഉദാസീനതയായിരുന്നു. അപ്പോഴും ആർക്ക് പോയി എന്ന് ചോദിച്ചാൽ മരിച്ച വിദ്യാർത്ഥിയുടെ വീട്ടുകാർക്ക് പോയി. അല്ലാതെ എസ് എഫ് ഐക്കോ സി പി എമ്മിനോ എന്ത് നഷ്ടം? ഒരു രക്തസാക്ഷി കൂടി ഉണ്ടായി എന്നല്ലാതെ മറ്റെന്ത്? മദ്യവും കഞ്ചാവും മയക്കുമരുന്നുകളുടെ മുന്തിയ ഇനങ്ങളും എല്ലാം ചേർന്നാണ് സഖാക്കളുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നതും പരുവപ്പെടുത്തുന്നതും. പുരോഗമനം പറയുന്നത് ഇവയിലൂടെയാണെന്ന് മുതിർന്ന നേതാക്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. നേതാക്കളുടെ മക്കൾ സ്വാശ്രയ കോളേജുകളിൽ പഠിച്ച് വിദേശത്തേക്ക് പോകുന്നു. അവർക്ക് ലിംഗവിവേചനവും അയിത്തവും പാർട്ടി പ്രോട്ടോകോളും ഒന്നുമില്ല. അവർ അവരുടേതായ രാജ്യത്ത് അവരുടേതായ രീതിയിൽ പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പോലും കാരണമായത് സി പി എം അഴിച്ചുവിട്ട ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടമാണെന്ന് പറയേണ്ടി വരും. ഒരു കോളേജും ആരുടെയും തന്തയുടെ വകയല്ലെന്ന് ജൈവ ബുദ്ധിജീവികൾക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ജൈവ ബുദ്ധിജീവികളുടെ മേലാളന്മാർ മനസ്സിലാക്കി കൊടുക്കുന്നില്ല. പിണറായിസം നട്ടുവളർത്താൻ വേണ്ട ചാവേറുകളായി മാത്രം പിണറായി പാർട്ടി സെക്രട്ടറി ആയതോടെ വിദ്യാർത്ഥി സംഘടനകളെ മാറ്റി.
എല്ലാ ദുഷ്ചെയ്തികളെയും ന്യായീകരിച്ച് പിണറായി അവരെ പോഷിപ്പിച്ചു, ചാവേറുകളാക്കി. തന്റെ അന്യായത്തിനെതിരെ പോരാടുക എന്ന ചിന്ത അവരുടെ മനസ്സിൽ നിന്നും മായ്ച്ചു. പകരം അന്യായം മാത്രമാണ് ശരിയെന്ന വിഷം അവരിൽ കുത്തിവെച്ചു. അവരെ കൊലയാളികളാക്കി. സിദ്ധാർത്ഥ് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്റെ കുഞ്ഞിന് ഒരിത്തിരി വെള്ളം കൊടുത്തിട്ട് കൊന്നുകൂടായിരുന്നോ എന്നാണ് ആ അച്ഛൻ പ്രതികരിച്ചത്. ടി പിയുടെ കൊലപാതകം അത്യന്തം ക്രൂരം. അതുപോലെ ക്രൂരതയിലേക്കാണ് ഈ വിദ്യാർത്ഥി സംഘടനയുള്ളവരെ നയിക്കുന്നത് എന്നത് ഈ സംഭവത്തിലൂടെ വ്യക്തവുമാണ്. ഇതിനെല്ലാം ഏതെങ്കിലും ഒരു നാളിൽ പിണറായി ഉത്തരം പറയേണ്ടി തന്നെ വരും. നന്ദി.